ടി.സിബ്ഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും റാം ഔർ റഹീം ഏക് ഹേ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ റാം ഔർ റഹീം ഏക് ഹേ. അഥർവവേദം 18:5-20 പറയുന്നു, ഏകനായ അവൻ ഏകനായി എന്നെന്ന് നിലനിൽക്കുന്നവനാണെന്ന് വിശ്വസിക്കുക, രണ്ടാമതൊരു ദൈവം ഇല്ല തന്നെ. മാർക്കോസ് 12:29 ഇങ്ങനെ പറയുന്നു, ഇസ്രയേല്യരെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക ദൈവമാകുന്നു. ഖുർആൻ 122:1 പറയുന്നു, പറയുക, അവൻ അള്ളാഹു ഏകനാകുന്നു. ഇതൊരു സാങ്കല്പിക കഥാപാത്രമാകുന്നു എന്ന് റാം ഔർ റഹീം ഏക് ഹേ എന്ന കഥ തുടങ്ങും മുന്നേ കഥാകാരൻ എഴുതിയിരിക്കുന്നു. പൊന്നാനി മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അരമതിലിൽ കാലും തൂക്കിയിട്ടിരുന്ന പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ് ഞാനും സുരേഷും. സുരേഷ് ഒരു സഹൃദയനാണ്. സർവോപരി പ്രശസ്ത നോവലിസ്റ്റിൻ്റെ ബന്ധുവുമാണ്. വായനാശീലമുള്ളവനാണ്. നിളയിൽ അസ്തമയ സൂര്യൻ മുറുക്കിത്തുപ്പിയതിൻ്റെ ഭംഗി വർണ്ണനാതീതം തന്നെ. കുളിർക്കാറ്റ് ഞങ്ങളെ തലോടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പിൻഭാഗത്ത് പിള്ളേരുടെ ക്രിക്കറ്റ് കളി കാര്യമാവുന്നതിൻ്റെ കലപില ശബ്ദം കേൾക്കാനുമുണ്ട്. ഈ സമയത്താണ് അത്ഭുതം സംഭവിക്കുന്നത്. ഞങ്ങളുടെ തൊട്ടുമുന്നിൽ കാറ്റിൻ്റെ താളത്തിനൊത്ത് ഒരു ചിത്രം പറന്നിറങ്ങി. ഒരു കലണ്ടറിൻ്റെ നീളവും വീതിയും അതിനുണ്ട്. ലാമിനേറ്റ് ചെയ്ത ചിത്രം പോക്കുവെയിലിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ദൈവത്തിൻ്റെ കൈകൾ തന്നെയാവും അത് ഞങ്ങളുടെ മുമ്പിൽ തന്നെ കൊണ്ടുവന്നിട്ടതെന്ന് അപ്പോൾ ഞങ്ങൾ സ്വപ്നേബി നനച്ചതില്ല. സുരേഷ് ഓടിച്ചെന്ന് അതെടുത്തു. ഞാൻ നോക്കുമ്പോൾ ഒരു ഹിന്ദു ദൈവത്തിൻ്റെ ചിത്രമായിരുന്നു അത്. ആരാണത് സുരേഷേ? ശ്രീരാമനാണ്. അതും പറഞ്ഞ് സുരേഷ് പടം തിരിച്ചു പിടിച്ചു. മറുവശത്ത് ഒരു പള്ളിയുടെ ചിത്രവും അറബി ഭാഷയിൽ അച്ചടിയും. സുരേഷ് പറഞ്ഞു, നിങ്ങളെ പള്ളിയുണ്ടല്ലോ. ഞാൻ നോക്കുമ്പോൾ കഅബ ദേവാലയത്തിൻ്റെ ചിത്രവും അതിനു മുകളിൽ അറബി ഭാഷയിൽ അള്ളാഹു മുഹമ്മദ് എന്ന് വലിയ അക്ഷരത്തിലുള്ള അച്ചടിയും. ഇത് വിചിത്രമായിരിക്കുന്നുവല്ലോ. അതെ. സുരേഷ് അതുമായി എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ അത് തിരിച്ചും മറിച്ചും നോക്കി. ഒരു വശത്തെ ശ്രീരാമൻ്റെ പടം, മറുവശത്തെ മുസ്ലിം ദേവാലയത്തിൻ്റെ പടം. ഇതെങ്ങനെ സംഭവിച്ചു? ഞങ്ങൾക്ക് ഒരെത്തും പിടിയും കിട്ടുന്നുമില്ല.
ഇത് പുലിവാലാകുമല്ലോ. അതിലും വലിയ വാലാകും സുരേഷേ. പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് ക്രിക്കറ്റ് കളിക്കാരിൽ ചിലർ ബാറ്റിന് തൽക്കാലം വിശ്രമം കൊടുത്ത് ഞങ്ങളുടെ അടുത്ത് വന്ന് തികച്ചും പുതുമയാർന്ന ചിത്രം വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. പിന്നെ ആർപ്പുവിളിയും കോലാഹലവുമായി. കേട്ടറിഞ്ഞ് പലരും സ്ഥലത്തെത്തി. ഒരു അരമണിക്കൂർ നേരം കൊണ്ട് മിനി സ്റ്റേഡിയം ജനനിബിഡമായി. ഒരമ്മ പെറ്റ മക്കളെപ്പോലെ കഴിഞ്ഞിരുന്ന ജനങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായി ചേരിതിരിയുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. തമ്പുരാന് ചിരിപൊട്ടാൻ ഇതിൽ പരം മറ്റെന്തു വേണം? രണ്ടു കൂട്ടർക്കും ആ പടം വേണം. എന്നാൽ ആർക്കും അത് വേണ്ട എന്നതാണ് സത്യം. ഭഗവാൻ ശ്രീരാമന്റെ പടം മുസ്ലിങ്ങൾക്ക് വേണ്ടാത്തതുപോലെ കഅബ ദേവാലയത്തിന്റെ ചിത്രം ഹിന്ദുക്കൾക്കും വേണ്ട. എങ്കിലും വിട്ടുകൊടുക്കുന്നത് തോൽവിയായി കണക്കാക്കപ്പെടും എന്നതിനാൽ ഇരു കൂട്ടരും വാശിയിൽ തന്നെയാണ്. ഇതിനിടെ ചില്ലറ ചീറ്റലും പൊട്ടലും ഉണ്ടായി. ഒരു വിഭാഗം ജയ് ശ്രീറാം വിളിച്ചപ്പോൾ മറുഭാഗം അതിലേറെ വീറോടെ അള്ളാഹു അക്ബർ എന്ന തക്ബീർ ധ്വനി മുഴക്കി ഞങ്ങളും റെഡി എന്നറിയിച്ചു. പ്രശ്നം വഷളാവുന്നതറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി. ഇതാരാ ആദ്യം കണ്ടത്? പോലീസുകാരൻ്റെ ചോദ്യത്തിന് ഞാൻ സുരേഷിനെയും സുരേഷ് എന്നെയും ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഏത് കഴിവേറിയാ കണ്ടതെന്ന്? ഞങ്ങൾ ചൂണ്ടിയ വിരലുകൾ പിൻവലിച്ചു പറഞ്ഞു, ഞങ്ങളാണ്, ഞങ്ങൾ ഒരേ സമയത്താണ് കണ്ടത്. ശരി, മഴയും വെയിലും കൊള്ളാതെ സൂക്ഷിച്ചോണം, പോലീസിന് വേറെ പണിയുണ്ട്, മനസ്സിലായോ? ഞങ്ങളുടെ പേരും വീട്ടുപേരും കുടുംബചരിത്രവും പോക്കറ്റ് ഡയറിയിൽ കുറിച്ചെടുത്ത് പോലീസ് ഏമൻ സ്ഥലം വിടാൻ ഒരുങ്ങുമ്പോൾ ഞങ്ങൾ ഏകസ്വരത്തിൽ പറഞ്ഞു, സർ, ഇത് നിസ്സാരമായി കാണരുത്. വർഗീയതയുടെ വിത്തിന് ശക്തിയേറും, നീറിപ്പടരും, പന്തലിക്കും, ഒടുവിൽ കത്തിപ്പടരും, കുറേ എണ്ണം ചത്തൊടുങ്ങും. ചാവട്ടടോ, ബുദ്ധിയില്ലാത്ത കുറേ എണ്ണം ചത്തൊടുങ്ങട്ടെ. അദ്ദേഹം അതും പറഞ്ഞ് സ്ഥലം വിട്ടു. അന്ന് ആദ്യമായി ബുദ്ധിയുള്ള എന്നാൽ വിവേകമില്ലാത്ത ഒരു പോലീസുകാരനെ ഞാൻ കണ്ടു. സമയം സന്ധ്യ മയങ്ങി. പിന്നെ ഇരുൾ പരന്നു. ക്രമേണ ഭൂമി രാത്രിയുടെ കരിമ്പടം പുതച്ചു. ഇതിനിടെ എല്ലാവരും സ്ഥലം വിട്ടു കഴിഞ്ഞിരുന്നു. ചായക്കടക്കാരൻ വേലായുധേട്ടൻ കടയടച്ചു പോകുമ്പോൾ അവിടെ വന്നു നോക്കി. ഗ്രൗണ്ടിനെ ഒന്ന് വലം വെച്ച് ഞങ്ങളുടെ അടുത്തെത്തി. എന്താ വേലായുധേട്ടാ? ഞാൻ വിവരമറിഞ്ഞു വന്നതാ. സുരേഷ് തമാശക്കെന്നോണം ചോദിച്ചു. നാളെ മുതൽ ആൾത്തിരക്ക് കൂടാനാ സാധ്യത. നിങ്ങൾ ചായക്കട ഇങ്ങോട്ട് മാറ്റിക്കോളേ, നല്ല കച്ചവടം കിട്ടും. പുട്ടും പപ്പടവും ഉണ്ടാക്കിയാൽ മതി. പുട്ടും പപ്പടവും എന്നത് എടുത്തു പറയാൻ പ്രത്യേക കാരണമുണ്ട്. വേലായുധേട്ടൻ്റെ കടയ്ക്ക് 19 വർഷത്തെ സേവന പാരമ്പര്യമുണ്ട്. രാവിലെ പുട്ടും പപ്പടവും മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ചെറുകടി എന്ന നിലയിൽ പപ്പടവടയും കാണും. ആരോഗ്യമുള്ള കാലത്തും ഇന്നും ഈ ഒരു ഐറ്റം മാത്രമേ ചായക്കടയിൽ കാണൂ. അതിന് അദ്ദേഹത്തിന് ന്യായീകരണവുമുണ്ട്. ഞാൻ ഇത്ര കാലവും ജീവിച്ചതും മക്കളെ കെട്ടിച്ചയച്ചതും ഈ ചെറിയ കച്ചവടം കൊണ്ടാണ്. തുടർന്നും ഇതൊക്കെ മതി എനിക്ക്.
ഇപ്പോൾ ഈ കൂരാക്കൂരിരുട്ടത്ത് ഞാനും സുരേഷും മാത്രമേയുള്ളൂ. പറഞ്ഞ പോലെ തന്നെ ഇത് പുലിവാലായല്ലോ. പുലി കടിക്കാതെ വാലുവിട്ട് രക്ഷപ്പെടാനും വീട്ടിലെത്താനും എന്താ മാർഗം? ഞാനും അതാണ് ആലോചിക്കുന്നത്. ഇതിനിടെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലിൽ നിന്ന് കറുത്ത മേഘങ്ങൾ നാടുകാണാൻ ഇറങ്ങുന്നതും മുന്നോടിയായി തണുത്ത കാറ്റടിക്കുന്നതും ഞാൻ കണ്ടറിഞ്ഞു. ഞങ്ങൾക്കാണെങ്കിൽ ഇത് ഇട്ടേച്ച് പോകാനും വയ്യ. ഞാനൊരു നീളമുള്ള ശീമക്കൊന്ന കമ്പ് ഒടിച്ചു കൊണ്ടുവന്നു. സുരേഷ് അതിൻ്റെ ഇലകൾ കളയുകയും മേലറ്റം രണ്ടായി പിളരുകയും ചെയ്തു. അനന്തരം ഞങ്ങൾ ചിത്രത്തെ പിളർന്ന ഭാഗത്തുകൂടെ താഴോട്ടിറക്കി വെച്ചു. പിന്നെ മേലറ്റത്ത് കയർ കെട്ടി ചിത്രത്തെ തടങ്ങലിട്ടു. ഒരു ഉണക്ക കമ്പെടുത്ത് മൈതാന മധ്യത്തിൽ ശീമക്കൊന്ന ഇറങ്ങാൻ മാത്രം വ്യാസത്തിൽ കുഴിയെടുത്തു. പിന്നീട് ശീമക്കൊന്ന കമ്പ് അതിലേക്ക് ഇറക്കി വെച്ചു, മണ്ണിട്ടുറപ്പിച്ചു. അതിനുശേഷം ചിത്രത്തിൻ്റെ ഇരുവശത്തു നിന്നും മുഖാമുഖം നിന്ന് സല്യൂട്ടടിച്ച് ഗുഡ് ബൈ പറഞ്ഞു വീട്ടിലേക്ക് മടങ്ങി. തിരിഞ്ഞു നോക്കുമ്പോൾ ചിത്രം ഞങ്ങളെ തിരിച്ചു വിളിക്കും പോലെ കാറ്റത്ത് ആടിക്കളിക്കുന്നു. മതമുള്ള ജീവനുകളാണല്ലോ ഞങ്ങൾ. കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നമെന്ന് ആശ്വസിച്ച് ഞങ്ങൾ സുഖമായി ഉറങ്ങിയ ഒരു രാത്രിക്ക് ശേഷം ചിത്രം മഴയത്ത് നനഞ്ഞു കുതിർന്ന് നാശമായോ അതോ കാറ്റിൽ പറന്നകന്നോ എന്നറിയാൻ ഞാനും സുരേഷും അതികാലത്തെ മൈതാനത്തെത്തി. അവിശ്വസനീയമായ കാഴ്ചയാണ് അവിടെ കണ്ടത്. ഗ്രൗണ്ടിലേക്കുള്ള പ്രവേശന കവാടത്തിൻ്റെ ഓരത്ത് ഒരു ഉന്തുവണ്ടിയിൽ വേലായുധേട്ടൻ ചായക്കട തുടങ്ങിയിരിക്കുന്നു. ഒരു പാത്രത്തിൽ പുട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. ഒന്നായി ചേരാൻ മോഹിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ഗ്ലാസ് ഭരണിയിൽ പപ്പടം വിശ്രമിക്കുന്നു. ആളുകൾ വന്നും പോയും ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ചിത്രം സ്ഥാപിച്ചിരുന്ന സ്ഥലത്തെത്തി. ആരൊക്കെയോ ചേർന്ന് ചിത്രത്തിനു മുകളിൽ ടാർപ്പായ കൊണ്ട് പന്തൽ കെട്ടിയിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ആളുകൾ മുഖാമുഖം ഇരുന്ന് കീർത്തനങ്ങൾ ആലപിക്കുന്നുണ്ട്. ഭാഗ്യത്തിന് എന്നു തന്നെ പറയട്ടെ, മൈക്ക് ഉപയോഗിച്ചുള്ള ശബ്ദമലിനീകരണമില്ല. എങ്കിലും കീർത്തനവും ഖുർആൻ പാരായണവും ഒന്നിച്ച് അവിയൽ പരുവത്തിൽ അന്തരീക്ഷത്തിൽ തത്തിക്കളിക്കുന്നുണ്ട്. പോകാം സുരേഷേ. ശരിയാ, പകൽ നേരത്ത് ഇവർ നോക്കിക്കോളും, രാത്രി നമുക്ക് കാവലിരിക്കാം. ഏതായാലും പുലിവാലായി. ഇനിയിപ്പോ പുലിയുടെ വാലൊക്കെ എന്തോന്ന് വാല്, ഇതല്ലേ ശരിയായ വാൽ. ഞങ്ങൾ മടങ്ങി. ഗേറ്റിലെത്തിയപ്പോൾ വേലായുധേട്ടൻ ക്ഷണിച്ചു, ചായ കുടിച്ചിട്ട് പോകാം. വേണ്ട, ഞങ്ങൾ ഏകസ്വരത്തിൽ പറഞ്ഞു. കാര്യങ്ങളൊക്കെ വിശ്വാസികൾ ഏറ്റെടുക്കാൻ അധിക നാൾ വേണ്ടി വന്നില്ല. അതോടെ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മൈതാനം ജനനിബിഡമായി. അതുകൊണ്ടൊരു ഗുണമുണ്ടായി. പൊതിച്ചോറുമായി വന്ന് രാത്രി ഉറക്കമിളച്ച ചിത്രത്തിന് കാവലിരിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ഞങ്ങൾക്കില്ലാതായി. നൂറുകൂട്ടം പണിയുള്ള സുരേഷിനും ഒരു പണിയുമില്ലാത്ത എനിക്കും അത് ആശ്വാസമേകി. തമ്പുരാൻ എല്ലാം കണ്ട് രസിച്ചിരിക്കുകയായിരുന്നുവല്ലോ. മായാവിലാസങ്ങൾ എന്നല്ലാതെ എന്തു പറയാൻ.
പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇരുവിഭാഗവും സ്നേഹത്തോടെയും പരസ്പര വിശ്വാസ ബഹുമാനത്തോടെയും കഴിഞ്ഞുകൂടി. നാട് ഉണരുകയായിരുന്നു. മാറ്റങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് സംഭവിക്കുന്നത്. കുറ്റിപ്പുറം പൊന്നാനി റൂട്ടിലോടുന്ന ബസ്സുകളിൽ വഴി എന്നിടത്ത് പുണ്യപ്പടി എന്നുകൂടി എഴുതി പിടിപ്പിച്ചു. കുറ്റിപ്പുറത്ത് ബസ്സിലേക്ക് ആളെ വിളിച്ചു കയറ്റുന്നത് തവനൂർ പുണ്യപ്പടി വഴി എന്ന് പറഞ്ഞുകൊണ്ടായി. മൈതാനത്തിലേക്കുള്ള റോഡിനിരുവശവും കടകളും പെട്ടിപ്പീടികകളും നിലവിൽ വന്നു. പുണ്യപ്പടിയിലെ അത്ഭുതങ്ങൾ വിളിച്ചോതുന്ന ഓഡിയോ കാസറ്റുകൾ വിൽപ്പനയ്ക്കെത്തി. കെട്ടുകണക്കിന് ചന്ദനത്തിരികളും മാലകളും വിറ്റഴിക്കപ്പെട്ടു. മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന തൊപ്പി, നീളൻ തോർത്ത്, ദസ്വിമാല എന്നിവ മാത്രം വിൽക്കുന്ന കടകളിൽ തിരക്ക് കൂടിക്കൂടി വന്നു. വേലായുധേട്ടനോട് മത്സരിക്കാൻ വേറെയും ചായക്കടകളുണ്ടായി. പുണ്യപ്പടിയിൽ വികസനത്തിൻ്റെ കുത്തൊഴുത്ത്. എങ്കിലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരമ്മ പെറ്റ മക്കളെപ്പോലെ തന്നെ കഴിഞ്ഞുകൂടി. ഭണ്ഡാരത്തിലെ നേർച്ചപ്പണവും കാണിക്കയുമെല്ലാം അവർ പകുത്തെടുത്തു. പക്ഷേ ഈ സൗഹൃദം ഏറെ നീണ്ടു നിന്നില്ല. ഏതോ ഒരു പ്രമുഖ മുസ്ലിം വ്യവസായി, പേര് വ്യക്തമാക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞതിനാൽ ഞാനിവിടെ സൂചിപ്പിക്കുന്നില്ല, മുസ്ലിം വിഭാഗത്തിന് മാത്രമായി ഒരു സദ്യ സ്പോൺസർ ചെയ്തു. അതിഗംഭീരമായിരുന്നു വിരുന്ന്. പ്രസ്തുത വിരുന്നിൽ മാംസം വിളമ്പിയതും വിഭാഗീയത കാണിച്ചതും ഹിന്ദു സഹോദരന്മാർക്ക് ഇഷ്ടമായില്ല. ലോകത്തുള്ള സകലമാന ജന്തുക്കളും പ്രായാധിക്യത്താൽ വെടി തീരുന്നതിന് മുമ്പ് അവയെ കൊന്നു തിന്ന് ഭൂമി വൃത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ ദൈവം തമ്പുരാൻ പടച്ചുവിട്ട മുസ്ലിങ്ങൾക്ക് സദ്യ ശി ബോധിച്ചു. കാക്കകൾക്കൊപ്പം ഞങ്ങൾ കാക്കമാർ ഉള്ളതുകൊണ്ടാണ് ആടുമാടുകൾ ചത്തുചീഞ്ഞു പോകാൻ ഇടവരാത്തതെന്ന അവരുടെ വാദം തികച്ചും ന്യായം. എന്നാൽ വിശുദ്ധമായ ഒരു സ്ഥലത്ത് മാംസം വിളമ്പിയത് ഒട്ടും ശരിയായില്ല എന്ന് മറുഭാഗം വാദിച്ചു. അതും ന്യായം. അതിനവർ ചെയ്തത് മുസ്ലിം ഭാഗത്തേക്ക് ഓവിലൂടെ വെള്ളവും മറ്റും ഒലിച്ചു വരത്തക്കവണ്ണം ഒരു താൽക്കാലിക മൂത്രപ്പുര കെട്ടിയുണ്ടാക്കുകയും മത്സരിച്ചതിൽ മൂത്രമൊഴിച്ച് നീർച്ചാലുകൾ എതിർഭാഗത്തേക്ക് തിരിച്ചുവിടുകയുമായിരുന്നു. മൂത്രം അശുദ്ധി ഉണ്ടാക്കുന്ന ഒന്നായതിൽ ഖുർആൻ പാരായണവും നമസ്കാരവും ഒക്കെ അവിടെ നടത്താൻ വയ്യാതെ മുസ്ലിം സഹോദരന്മാരും കഷ്ടത്തിലായി. ചുരുക്കത്തിൽ ഇരുവിഭാഗവും മാനസികമായി അകന്നു. ദൈവം തമ്പുരാൻ ഇതെല്ലാം കണ്ടു രസിച്ചിരിപ്പായിരുന്നു. പക്ഷെ പ്രതികരിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും കാലാവധി തീരുമ്പോൾ ഫ്യൂസ് ഊരിവെക്കുകയും ചെയ്യുന്ന തനിക്ക് ഇതൊരു നേരം പോക്ക് മാത്രമാണെന്നും എന്തൊക്കെ കളി കളിച്ചാലും ഇവരൊക്കെ അവസാനം തൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകൂട്ടിയിടിച്ച് നെഞ്ചിടിപ്പോടെ നിൽക്കുമെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ. പ്രശ്നം രൂക്ഷമാവുകയും ഒറ്റപ്പെട്ട കയ്യാങ്കളികൾ ഉണ്ടാവുകയും ചെയ്തതോടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇടപെട്ടു. മൈതാനത്തിൻ്റെ നടുഭാഗത്ത് അതിനെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ മതിൽ കെട്ടി തിരിക്കാനും മതിലിൻ്റെ ഒത്ത നടുക്ക് ചിത്രം പ്രതിഷ്ഠിക്കാനായി സ്ഥലം ഒഴിച്ചിടാനും അവിടെ ഇരുഭാഗത്തും ചില്ലിട്ട് ഫ്രെയിം ചെയ്ത ചിത്രം സ്ഥാപിക്കാനും തീരുമാനിച്ചു. ഏറെ വൈകാതെ ജനസമൂഹത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ടുള്ള മതിലിൻ്റെ പണി പൂർത്തിയാവുകയും ചെയ്തു. ഇപ്പുറം രാമരാജ്യമെന്നും അപ്പുറം ന്യൂനപക്ഷ ദേശമെന്നും അറിയപ്പെടാൻ തുടങ്ങി.
കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയതിൽ ഏറെ ദുഃഖിച്ചത് ഞാനും സുരേഷുമായിരുന്നു. കാരണം അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ തന്നെയല്ലേ ഇതിനെല്ലാം തുടക്കമിട്ടത്. ആ ചിത്രം അന്നേ നിളയിൽ ഒഴുക്കിയിരുന്നുവെങ്കിൽ സാവധാനം നനഞ്ഞു കുതിർന്ന് അടിയിലേക്ക് താഴുകയും വേലിയിറക്കത്തിൽ ഒഴുകി അഴിമുഖത്തെത്തുകയും പിന്നെ അപ്പിത്തോട്ടിൽ വളരുന്ന ഏട്ടമീനുകൾക്ക് ഒരു കളിപ്പാട്ടമാവുകയും ചെയ്യുമായിരുന്നല്ലോ. എന്താ ഒരു മാർഗം? അതാണ് ഞാനും ചിന്തിക്കണത്. ഇതിന് ഒരവസാനം ഉണ്ടാവണമല്ലോ. ഞങ്ങളെ അസ്വസ്ഥമാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇരുവിഭാഗവും എത്രമാത്രം പണമാണ് ഇതിനുവേണ്ടി ചിലവഴിക്കുന്നത്? പ്രചരണങ്ങൾക്കും ആർഭാടങ്ങൾക്കും ഏത് സ്രോതസ് മുഖേനയാണ് പണം ഒഴുകിയെത്തുന്നത്? ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കൈകൾ ആരുടേതാണ്? യാതൊരു പണിയും ചെയ്യാതെ സ്വന്തം വീട്ടുമുറ്റത്തെ പുല്ലുപോലും പറിച്ചുമാറ്റാൻ മെനക്കെടാത്ത മതപുരോഹിതർക്ക് ആർഭാടത്തോടെ ജീവിക്കാനും വില കൂടിയ വാഹനങ്ങൾ വാങ്ങാനും പണം എവിടെന്ന് ലഭിക്കുന്നു? ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ. ഏറെ ചിന്തകൾക്ക് ശേഷം ഞങ്ങൾ ഒരു തീരുമാനത്തിലെത്തി. നാളെ നമുക്ക് മുന്നിലിരിക്കണം. ശരി, മറുവശത്ത് മുൻനിരയിൽ ഞാനുണ്ടാവും. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഏറ്റൂന്നേ. പിറ്റേന്ന് ഞാൻ മുസ്ലിം പക്ഷത്തും സുരേഷ് എതിർഭാഗത്തും മുൻനിരയിൽ തന്നെ ഇരുന്നു. സുരേഷ്, കേൾക്കുന്നുണ്ടോ? ഉണ്ട്. താങ്കൾ കേൾക്കുന്നുണ്ടോ? വ്യക്തമായി കേൾക്കുന്നു. എങ്കിൽ ഊതി തുടങ്ങിക്കോളൂ. ഞാൻ എപ്പോഴേ തുടങ്ങി. ശക്തിയോടെ ഊതുക. കാറ്റ് കൊടുങ്കാറ്റാവട്ടെ. ഇരുഭാഗത്തു നിന്ന് ഞങ്ങൾ ഊതി തുടങ്ങി. ഞങ്ങളെ അനുകരിച്ച് മറ്റുള്ളവരും ഊതാൻ തുടങ്ങി. കാറ്റിന് ശക്തി കൂടി. അത് ചിത്രത്തിൽ തട്ടി ചുഴലിക്കാറ്റായി മാറി. ക്രമേണ ചിത്രം ഇളകിയാടാൻ തുടങ്ങി. ഏറ്റവും ഒടുവിൽ അത് മതിലിൽ നിന്ന് അടർന്നു വീണു. വീഴ്ചയിൽ ഫ്രെയിം ചെയ്ത ചില്ലുകൾ ഉടഞ്ഞു. അതോടെ ചിത്രത്തിന് മോചനമായി. ശക്തിയായ കാറ്റിൽ അത് പറന്നുയർന്ന് പശ്ചിമഘട്ട മലനിരകൾക്കും അപ്പുറത്തേക്ക് പോയി. മതിലിൽ നിന്ന് ചിത്രം മാറ്റപ്പെട്ടതോടെ രൂപപ്പെട്ട വിടവിലൂടെ അപ്പുറത്തെ കാഴ്ചകൾ എനിക്ക് കാണാമെന്നായി. സുരേഷ് വലതുകൈ നീട്ടി. ഞാൻ അദ്ദേഹത്തിൻ്റെ കൈകൾ ഇരു കൈകളും നീട്ടി ആവേശപൂർവ്വം മുറുകെ പിടിച്ചു. സജലങ്ങളായ കണ്ണുകളിലൂടെ ഞങ്ങൾ നോക്കി നിൽക്കെ മതിലിടിച്ചു തകർക്കപ്പെടുന്നതും ഇരുഭാഗത്തു നിന്നുമുള്ള ആളുകൾ ഓടിയണഞ്ഞ് പരസ്പരം ആലിംഗനം ചെയ്യുന്നതും മൂടൽമഞ്ഞിൽ എന്നോണം കാണായി. ദൈവം തമ്പുരാൻ ഇത് കണ്ട് ഏറെ സന്തോഷിച്ചു കാണും, ഉറപ്പ്. എന്തുകൊണ്ടെന്നാൽ കലാപഭൂമിയിലെ നരഹത്യ കണ്ട് മനം മടുത്ത മനുഷ്യസ്നേഹികളായ ഹിന്ദു മുസ്ലിം സഹോദരങ്ങളെ കൊണ്ട് ഇത്തരം ചിത്രങ്ങൾ അച്ചടിപ്പിച്ചതും അവ ഹൈഡ്രജൻ ബലൂണുകളിൽ കെട്ടി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പറത്തി വിടുവിച്ചതും അവൻ്റെ തീരുമാനപ്രകാരം തന്നെ ആയിരുന്നുവല്ലോ. ടി.സിബ്ഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുമുള്ള റാം ഔർ റഹീം ഏക് ഹേ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.